അടിപൊളിയായിട്ട് അഷ്ടലക്ഷ്മി വളകൾ വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ കാണിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം 20 ഗ്രാമിന്റെ ഇത് കാണിച്ചപ്പം ചോദിച്ചിരുന്നു വെയിറ്റ് കുറഞ്ഞതുണ്ടോ എന്നും പറഞ്ഞ് ഒരുപാട് മെസ്സേജ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെയിറ്റ് കുറഞ്ഞത് മോഡലുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. 8 ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ദേ ഈ കാണുന്ന നാലെണ്ണവും 8 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. മറ്റേത് 12 ഗ്രാമിലാണ്. സെൻട്രലിൽ വന്നിട്ടുള്ളത് 12 ഗ്രാമിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കിയാൽ നമ്മൾ കാണിച്ചതാണ് 20 ഗ്രാമിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതെല്ലാം ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണെങ്കിൽ ലുലുമാളിന്റെ അടുത്തായിട്ട് 387 മെട്രോ പില്ലർ തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. ഇതാണ് 12 ഗ്രാമിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് അകത്തൊരു ഫൈബർ ബാങ്കിലൊക്കെ ഇടാൻ പറ്റിയതാണ്. നല്ല പൊലിമയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മാവേലിക്കരയിൽ നമ്മുടെ ഷോപ്പ് വന്നിട്ടുള്ളത് അയ്യപ്പ സ്ട്രക്ചേഴ്സിന്റെ ഓപ്പോസിറ്റ് AVJ ജംഗ്ഷനിലാണ്. ദേ 8 ഗ്രാമിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. വെഡിങ് പർച്ചേസിന്റെ കൂടെ അല്ലാതെയൊക്കെ നമുക്ക് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. വളകൾക്ക് നിങ്ങളുടെ പഴയ ഗോൾഡ് വെച്ച് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള എക്സ്ചേഞ്ച് ഓഫറുണ്ട് കേട്ടോ. പഴയ കാലത്തുള്ള നിങ്ങൾക്ക് ചളുങ്ങിയതും പൊട്ടിയതൊക്കെ ആയിട്ടുള്ള വളയോ മോതിരോ എന്ത് വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസ് ആക്കാൻ പറ്റിയ എന്തെങ്കിലും ആഭരണം നമുക്ക് മാറ്റിയെടുക്കലാണല്ലേ നല്ലത്. പഴയ ഗോൾഡ് നമുക്ക് ഉപയോഗമില്ലാതെ മാറ്റി വെക്കണതിനേക്കാളും നല്ലത് അങ്ങനെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കലാണ് കേട്ടോ. നോക്കിയേ, ഈ 20 ഗ്രാമിന്റെ വന്നിട്ടുള്ളത് സ്ക്രൂ ടൈപ്പാണേ. അപ്പോൾ ഏത് വലിയ കൈക്കാണെങ്കിലും ചെറിയ കൈക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് എല്ലാ സൺഡേ എല്ലാ ഹോളിഡേയും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.